ആദിത്യസ്തവം. അർക്കസൂര്യദിവാകര ഭുവനത്രയത്തിനു നായക, ഉൾക്കുരുന്നിലുദിക്ക നിൻ കൃപയെപ്പോഴും മമ ദൈവമേ. ദുഷ്കൃതങ്ങളൊഴിച്ചു മാം പരിരക്ഷ ചെയ്വതിനായി മുതാ സൂര്യദേവദിനേശ ഭാസ്കര ദ്വാദശാത്മ നമോസ്തുതേ. ആതിഥേയ നമുക്കു വ്യാധിയുമാധിയും നിധനത്വവും ഖേദവും പരിതാപവും പെരുതായി വരുന്നു കൃപാനിധേ. മോദമോടിവയൊക്കെയും തിമിരങ്ങൾ പോലെയകറ്റുവാൻ സൂര്യദേവദിനേശ ഭാസ്കര ദ്വാദശാത്മ നമോസ്തുതേ. ഇത്ര നാളുമെനിക്കു വ്യാധികളീ വണ്ണം വരുമാറില്ല, നിസ്വനായതുകൊണ്ടു മറ്റൊരുപായമില്ലതകറ്റുവാൻ ഭക്തവത്സലനായ നിൻ കൃപയെന്നിയേ ഭുവനേശ്വര. സൂര്യദേവദിനേശ ഭാസ്കര ദ്വാദശാത്മ നമോസ്തുതേ. ഈശ്വരാ ദുരിതങ്ങളൊട്ടൊഴിയാതെ ചെയ്തതു കൊണ്ടു ഞാൻ വാച്ചരോഗദരിദ്ര പീഡകളോടു വന്നു പിറന്നഹോ. കാശ്യപാത്മജ കൈതൊഴാമിതു തീർത്തു പാലനം ചെയ്യുക മാം സൂര്യദേവദിനേശ ഭാസ്കര ദ്വാദശാത്മ നമോസ്തുതേ. ഉൾക്കുരുന്നിലൊരിക്കലും സുഖമില്ല നിൻ കൃപ കൊണ്ടുമേ, ദുഃഖമൊക്കെയൊഴിഞ്ഞൊഴിഞ്ഞു സുഖം വരും ദൃഢമെന്നുമേ. അർക്കദേവ മനസ്സിലോർത്തു ദിനം നമസ്കൃതി ചെയ്യുന്നേ സൂര്യദേവദിനേശ ഭാസ്കര ദ്വാദശാത്മ നമോസ്തുതേ. ഊഢമോദമൊടോടി മണ്ടി നടന്നു ഞാൻ ബഹുരോഗിയായി, വീടുപുക്കു കിടന്നിതാ വലയുന്നു വാരിജ ബാന്ധവ. ആടലോർത്തഴകോടു പീഡ വരാതെ പാലനം ചെയ്യുക മാം സൂര്യദേവദിനേശ ഭാസ്കര ദ്വാദശാത്മ നമോസ്തുതേ.
ഏറെ ജ്ഞാനികളായവർക്കുമൊരീശ്വരൻ ഭുവനത്തിലുണ്ടെന്നുറയ്ക്കണമെങ്കിലോ തവ മണ്ഡലം ബഹുശോഭയാൽ പൂർവശൈലമതിന്നുമേൽ പരിചോടു കാണണം നിത്യവും. സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശാത്മ നമോസ്തുതേ. ഐളിവില്ലിനു തുല്യമായി മരുവും തവാംഘ്രിയുഗത്തിനെ കൈതൊഴാതെ മറന്നിരിക്കിലനേക രോഗദരിദ്രനായി മെയ് തളർന്നൊരു ദണ്ഡുമൂന്നി നടന്നു ഭിക്ഷയിരന്നിടും സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശാത്മ നമോസ്തുതേ. ഒന്നുപോലും അനേകമൂർത്തികളൊന്നു തന്നെയതെങ്കിലും കണ്ടു കൈതൊഴുവാനു ഇണ്ടലകറ്റുവാനുമെനിക്കഹോ കാൺമതില്ല ദിനേശ നീയൊഴിഞ്ഞാരെയും ഭുവനേശ്വര. സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശാത്മ നമോസ്തുതേ. ഓടി വന്നു കൃതാന്ത കിങ്കരരൊക്കെ എന്നുടെ അന്തികെ കൂടുവാനിടി പോലെയാർത്തണയുന്ന നേരമടുത്തു നീ ആട തീർത്തഴകോടു പീഡ വരാതെ പാലനം ചെയ്യുക മാം. സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശാത്മ നമോസ്തുതേ. ഔഷധാദികൾ കൊണ്ടൊഴിപ്പതിനാരുമില്ല ഹരേ ഹരേ. വ്യാധിയായതനേകമുണ്ടുദരേ വളർന്നു വരുന്നഹോ. ദൈവമേ ഇതു തീർത്തു പാലനം ചെയ്വതിന്നു വിശേഷമായി സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശാത്മ നമോസ്തുതേ. അക്കനം തവ രൂപമൊക്കെയും ഉൾക്കുരുന്നിലുദിക്കിലോ ഉൾക്കളെ ബഹുസൗഖ്യവും വരുമുഗ്രവ്യാധിയൊഴിഞ്ഞുപോം. മൽകൃതങ്ങളിലുള്ള ദുഷ്കൃതവും ക്ഷയിച്ചു സുഖം വരും സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശാത്മ നമോസ്തുതേ. വാദപീഡ കഫങ്ങൾ ശൂലമഹോദരം കൃമികാസവും ശ്വാസഗുന്മ ഭഗന്ധരങ്ങൾ പ്രമേഹ കുഷ്ഠഗണങ്ങളും വാദകുന്തളമാതിരോഗമണഞ്ഞിടാതെ അകറ്റുവാൻ സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശാത്മ നമോസ്തുതേ. സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശാത്മ നമോസ്തുതേ.
സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശാത്മ നമോസ്തുതേ.